നമ്മൾ നോക്കിക്കേ, വളരെ സൂക്ഷ്മമായി നമ്മൾ അപ്പസ്തോല പ്രവർത്തനം വായിക്കുമ്പോൾ ഈ അപ്പസ്തോലന്മാർ മുഴുവനും പ്രവർത്തിച്ചത് അവിടുന്ന് ഏറ്റു അവരെ ഏറ്റുപറഞ്ഞത് യേശുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ നാമം ഏറ്റുപറയുക എന്ന് പറയുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി ചെയ്ത ഓരോ ചെറിയ കാര്യങ്ങളും അവൻ്റെ ജനനത്തിൻ്റെ ഓരോ നിമിഷവും അത് നമ്മളിലേക്ക് നമ്മുടെ സങ്കല്പങ്ങൾക്കും ബുദ്ധിക്കും ഒക്കെ അതീ അതീതമായി നമ്മുടെ ജീവിതത്തെ മുഴുവനും രൂപാന്തരപ്പെടുത്തുന്ന കൃപാവരം ഒഴുക്കുന്ന കാര്യമാണത്. ഹല്ലേലൂയ. അതിലൂടെ ഒഴുകി വരുന്ന അളവില്ലാത്ത സ്നേഹം, അതിലൂടെ ഒഴുകി വരുന്ന അളവില്ലാത്ത സൗഖ്യം, രോഗസൗഖ്യം, ബന്ധനങ്ങളിൽ നിന്നുള്ള വിടുതൽ, പൈശാശക്തിയുടെ മേലുള്ള വിജയം, നമ്മളെ പിടികൂടിയിരിക്കുന്ന അന്ധകാരത്തിൽ നിന്നുള്ള മോചനം, ഇത് മുഴുവനും വാസ്തവത്തിൽ ഉണ്ടോ ഈശോയുടെ ഈ ലോക ജീവിതത്തിൽ അവിടുത്തെ ഓരോ ജീവിതത്തിലെ നിമിഷങ്ങളിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നുണ്ട്. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Praise the Lord. അപ്പം ഈശോയുടെ രക്ഷാകര പ്രവൃത്തിയിലുള്ള നമ്മുടെ വിശ്വാസം നമുക്കറിയാം. മനുഷ്യരക്ഷ സാധിക്കാനായിട്ടാണ് ഈശോ ഭൂമിയിലേക്ക് വന്നത്. അവിടുന്ന് ഇവിടെ പറഞ്ഞു, നമുക്ക് വേണ്ടി പീഡ അനുഭവിച്ച് മരിച്ച് സ്വർഗാരോഹണം ചെയ്ത് അങ്ങനെ മനുഷ്യരക്ഷ പൂർത്തിയാക്കി യേശു പിതാവിൻ്റെ പക്കലേക്ക് ചെന്നു. ഫിലിപ്പിയ ലേഖനം രണ്ട് വളരെ മനോഹരമായി നമ്മുടെ മുമ്പിൽ അത് ചിത്രീകരിക്കുന്നു. അങ്ങനെ പിതാവിൻ്റെ പക്കലേക്ക് ചെന്ന യേശുവിനെ പിതാവ് എല്ലാ നാമധേയത്തെക്കാൾ വലുതായ നാമധേയം നൽകി മഹത്വപ്പെടുത്തി. യേശുവിനെ രക്ഷകനും കർത്താവ് നാഥനുമായി പിതാവ് ഉയർത്തി. ആ യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ഈശോ പറഞ്ഞു. അപ്പം ഈശോ ഈ ഭൂമിയിൽ നിർവഹിച്ച രക്ഷാകര പദ്ധതിയുടെ റിസൾട്ട് നമ്മൾ കാണേണ്ടത് ഇതാണ്. എല്ലാ നാമധേയത്തേക്കാൾ വലുതായ നാമധേയം അവന് ലഭിച്ചു. അതുപോലെ തന്നെ യേശുവിനെ കർത്താവ് നാഥനുമായി പിതാവ് ഉയർത്തി.
അതിൽ നിന്നുകൊണ്ടാണ് ഈശോ പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ യേശുവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ വിശ്വസിക്കുന്ന ഒരാൾ ആദ്യം വിശ്വസിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ അധികാരവും ഇനി യേശുവിനുള്ളതാണ്. അവൻ്റെ മുകളിൽ ഇനി വേറെ ആരുമില്ല. എല്ലാം അവൻ്റെ കീഴിലാണ്. Hallelujah, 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 hallelujah. സങ്കീർത്തനം നൂറ്റിപ്പത്ത് ഒന്ന് നമ്മൾ പല പ്രാവശ്യം വായിച്ചിട്ടുള്ളതാണ്, ചൊല്ലാറുള്ളതാണ്. എന്താണ്? കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിൻ്റെ ശത്രുക്കളെ എൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക. അതിനാണ് ഈശോ പിതാവിൻ്റെ പക്കൽ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം യേശു ക്രിസ്തുവിൻ്റെ കീഴിൽ കാണുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്ന് അനേകം നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ ഉണ്ടാകുന്ന ഒരു വല്ലാത്ത നുണയുടെ ഒരു ഭരണം, യേശുവിൻ്റെ കീഴിൽ കാണാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈശോയുടെ രക്ഷാകര കർമ്മത്തിൻ്റെ ഫലമെന്താണ്? എല്ലാം അവൻ്റെ കീഴിൽ അവനാക്കി എന്നുള്ളതാണ്. ഇനി അവൻ്റെ മുകളിൽ വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണ് നമുക്കറിയാം, ബൈബിളിൽ മാലാഖമാരായാലും ദൈവമായാലും സംസാരിക്കുമ്പോൾ ആദ്യം പറയുന്ന വാചകം എന്താണ്? ഭയപ്പെടേണ്ട. ഭയം നമ്മുടെ വിശ്വാസത്തിന് എതിരാണ്. ഭീരുക്കൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ലെന്ന് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത്രയേറെ ധ്യാനവും പരിപാടിയിലെല്ലാം നമ്മൾ സംബന്ധിച്ചിട്ടും ഒത്തിരി ആളുകൾ ഭയത്തിന് കീഴിൽ കഴിയുന്നു. ഏതെങ്കിലും ഒരു മന്ത്രവാദിയോ അല്ലെങ്കിൽ ഒരു വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പുറകെ നടക്കുന്നു. നമ്മൾ നോക്കുക, നമ്മുടെ വിശ്വാസം എവിടെ നിൽക്കുന്നു? നമ്മൾ അവരുടെ പുറകെ നടക്കുന്നു. അത് പറഞ്ഞു കൊടുക്കുന്ന മന്ത്രവാദികൾ മാത്രമല്ല, ചില പ്രാർത്ഥനക്കാരുമൊക്കെ ഉണ്ട്. ഹല്ലേലൂയ, നിൻ്റെ പറമ്പിന് കുഴപ്പമുണ്ട്, അത് കുഴപ്പമുണ്ട്, ഇതെല്ലാം. ഇതാണോ നമ്മൾ കിട്ടിയിരിക്കുന്ന നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ഘടകം? നമ്മൾ യേശു ക്രിസ്തുവിനെ രക്ഷാകര കർമ്മത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ എല്ലാം അവൻ അവൻ്റെ കാൽപാദത്തിന് കീഴിലാക്കിയിരിക്കുന്നു. ഇതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ ക്രിസ്തുവിനെ രക്ഷയിൽ വിശ്വസിച്ചിരിക്കുന്നുവെങ്കിൽ നമ്മൾ കാണേണ്ടത് എല്ലാം അവൻ്റെ കീഴിലാണ്, അതിന് മുകളിൽ വേറെ ഒന്നുമില്ല. ആ യേശുവിനെ നീ ഏറ്റുപറയും തോറും ഏറ്റുപറയും തോറും നിന്നെ ഭയപ്പെടുത്തുന്ന ഓരോന്നും നിന്റെ മുമ്പിൽ നിന്ന് വിട്ടുപോകുന്നു. Hallelujah, hallelujah, hallelujah.
അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തിലെ തടവറയിലെ അത്ഭുത സംഭവം നമുക്കറിയാം. പൗലോസിനെയും ശീലാസിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അവർ ജയിലിൽ കിടക്കുകയാണ്. ജയിലിൻ്റെ വാതിക്കൽ പാറാവുകാരൻ വാളുമായി കാവൽ നിൽപ്പുണ്ട്. ജയിലിൽ കിടക്കുന്ന ആളുടെ ചിന്ത എന്തായിരിക്കും? അയാൾ നോക്കുമ്പോൾ കാണുന്ന മുഴുവൻ തടസ്സങ്ങളാണ്. ജയിലിൽ നിന്ന് എങ്ങനെ പുറത്തിറങ്ങാം? അങ്ങനെയാണ് ജയിലിൽ കിടക്കുന്ന ആളുകൾ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ പൗലോസും ശീലാസും ചിന്തിക്കുകയാണെങ്കിൽ അവരെന്തൊക്കെയായിരിക്കും കാണുന്നത്? അവരാദ്യം നോക്കുമ്പോൾ കാണുന്നത് കാലിൽ ഇരുമ്പ് ചങ്ങലയാണ്, രക്ഷപ്പെടാൻ പറ്റിയല്ല. ഭിത്തിയിലേക്ക് നോക്കുമ്പോൾ അവർ കാണുന്നത് കരിങ്കൽ ഭിത്തിയാണ്, രക്ഷപ്പെടാൻ പറ്റിയല്ല. ജയിലിൻ്റെ വാതിലേക്ക് നോക്കുമ്പോൾ അവർ കാണുന്ന ഇരുമ്പ് വാതിലാണ്, രക്ഷപ്പെടാൻ പറ്റിയല്ല. ഇനി അതിനേക്കാൾ ഉപരിയായിട്ട് ഇവരെക്കാൾ നാലിരട്ടി ആരോഗ്യവും തടിയുമുള്ള ഒരു പാറാവുകാരൻ വലിയ വാളുമായി കാവൽ നിൽക്കുന്നു, ഒട്ടും രക്ഷപ്പെടാൻ പറ്റിയില്ല. ഇതിലേക്കല്ല ഇവർ നോക്കിയത്. അവർ ജയിലിൽ കിടന്നുകൊണ്ട് യേശുവിൻ്റെ പക്കലേക്ക് ഹൃദയം ഉയർത്തി. ആരാണ് യേശു? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ യേശുവിൻ്റെ പക്കലേക്ക് അവര് കണ്ണുകൾ ഉയർത്തി. അപ്പോൾ അവർക്ക് എന്ത് മനസ്സിലായി? എല്ലാം ഈ ജയിലും ഈ തടവറയും ജയിലിൽ പിടിച്ചിട്ട വ്യക്തികളും എല്ലാം എൻ്റെ ഈ യേശുവിൻ്റെ കീഴിലാണ്. ഹല്ലേലൂയ. ഈ ഒരു ഒറ്റ ബോധ്യം വന്നു കഴിയുമ്പോൾ തന്നെ ഭയം മാറിക്കഴിഞ്ഞു. ഹല്ലേലൂയ. യേശു കർത്താവിന് കീഴിലാണ്. അതുകൊണ്ട് എല്ലാം യേശു കർത്താവിന് കീഴിലായിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അവര് ആ ജയിലിൽ കടന്നുകൊണ്ട് യേശുവിനെ സ്തുതിച്ചു. അവര് എവിടെ ഇരുന്ന് സ്തുതിച്ചുവോ അങ്ങോട്ട് യേശുവിന്റെ ഭരണം ഇറങ്ങി വരുന്നു. ഹല്ലേലൂയ. നീ എവിടെ ഇരുന്ന് സ്തുതിക്കുന്നുവോ അങ്ങോട്ട് യേശു കർത്താവിന്റെ ഭരണം ഇറങ്ങി വരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓരോ സ്തുതിപ്പിലൂടെയും അവർ മനസ്സിലാക്കുന്നു, ഞങ്ങളൊരു ചങ്ങലയുടെ കീഴിലല്ല, ഞങ്ങളൊരു ജയിലറയുടെ കീഴിലല്ല. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് യേശു കർത്താവിനെ സ്തുതിച്ചു കഴിഞ്ഞാല് നിനക്ക് മനസ്സിലാക്കാൻ കഴിയും, നീ ഒരു കടബാധ്യതയുടെ കീഴിലല്ല, നിന്റെ കുടുംബത്തിലെ നിരവധി പ്രശ്നങ്ങളുടെ കീഴിലല്ല നീ. നീ ഒരു നിര പിന്നെ മറ്റാരെങ്കിലും ഉയർത്തിയിരിക്കുന്ന ഭീഷണിയുടെ കീഴിലല്ല, നീ ഒരു രോഗത്തിന്റെ കീഴിലല്ല. ഓരോ സ്തുതിപ്പിലൂടെയും ഈ ബന്ധനം വിട്ടുപോകുന്നു. ഹല്ലേലൂയ.
യേശു കർത്താവിൻ്റെ ഭരണത്തിന് കീഴിലേക്ക് വരിക. ഇതാണ് നമ്മുടെ വിളിയെ. ഹല്ലേലൂയ. ക്രിസ്തുവിലെ രക്ഷാകര കർമ്മത്തിൽ വിശ്വസിക്കുന്നയാള് ഇങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് യേശു ക്രിസ്തുവിന്റെ കീഴിലേക്ക് വരേണ്ട വ്യക്തിയാണ് നീ. അവന്റെ മോളിൽ വേറെ യാതൊന്നുമില്ല എന്ന് പറഞ്ഞാൽ യേശുവിന്റെ മോളിൽ യാതൊന്നും, ഈ ഭൂമിയിൽ യാതൊന്നും നിന്നെ ഭയപ്പെടുത്തുന്നത് പാടില്ല. എന്തെങ്കിലും കാര്യങ്ങൾ നിന്നെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ നീ അതിൻ്റെ കീഴിലാണ്, യേശുവിൻ്റെ കീഴിലല്ല. എന്ന് പറഞ്ഞാൽ യേശുവിനെ നീ രക്ഷകനായി സ്വീകരിക്കുന്നില്ല, നീ വേറെ എന്തോ ഒന്നിൻ്റെ കീഴിലിരിക്കുകയാണ്. നീ ഏതൊന്നിൻ്റെ കീഴിൽ ഇരിക്കണമെന്ന് തീരുമാനിക്കേണ്ട ജോലി നിൻ്റെതാണ്. ഇപ്പൊ നിങ്ങളിവിടെ ഇരിക്കുന്നു, ഒരാൾക്ക് വേണമെങ്കിൽ കസേരയുടെ അടിയിൽ കയറിയിരിക്കാം. അതുകൊണ്ട് പറയുകയാണ് എനിക്ക് പൊങ്ങാൻ സ്പേസ് ഇല്ലെന്ന്. പ്രൈസ് the Lord. കസേരയുടെ മുകളിൽ ഇരിക്കണോ താഴെ ഇരിക്കണോ നീ തീരുമാനിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം ഇതാ നമ്മൾ മനസ്സിലാക്കണം. അതിന് മുകളിൽ വേറൊന്നുമില്ല, ക്രിസ്തുവിന്റെ മുകളിൽ വേറൊന്നുമില്ല. എന്തിനാണ് നമ്മൾ ക്രിസ്തുവിന്റെ മുകളിൽ പലതിനും ഏറ്റു ഏറ്റുവെച്ചിരിക്കുന്നത്? ദൈവം തന്ന എത്രയോ അനുഗ്രഹങ്ങൾ പോലും അന്ധവിശ്വാസത്തിന് പേടിയിൽപ്പെട്ട് ക്രിസ്തുവിന്റെ രക്ഷാകര കർമ്മം മനസ്സിലാക്കാത്ത ആളുകൾ പറയുന്ന ചില ചിന്തകൾ കേട്ടിട്ട് എൻ്റെ പറമ്പിന് കുഴപ്പം, വീടിന് കുഴപ്പം എന്ന് പറഞ്ഞ് അതിൻ്റെ ഭയത്തിൻ്റെ കീഴിൽ നടന്ന് എന്നിട്ട് കുറച്ച് വെഞ്ചിരിപ്പോ കാര്യങ്ങളൊക്കെ നടത്തുന്നു എന്ന് അഭിമാനിച്ചുകൊണ്ട് നടക്കുന്നു. നമ്മുടെ വിശ്വാസമായിട്ടൊന്നും അതിന് ബന്ധമൊന്നുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു കർത്താവിന് കീഴിൽ കാണുക. ഓരോ പ്രാവശ്യവും യേശുവിനെ കർത്താവായി സ്വീകരിച്ചുകൊണ്ട് നീ സ്തോത്രം ചെയ്യുന്തോറും നിന്റെ മുമ്പിൽ നിന്ന് നിന്നെ ഭയപ്പെടുന്നത് മുഴുവനും വിട്ടുപോയി ക്രിസ്തുവിൻ്റെ ഭരണത്തിന് കീഴിലേക്ക് നീ വരുന്നു. ക്രിസ്തുവിൻ്റെ ഭരണത്തിലേക്ക് കീഴിൽ വരുന്നു. ആ ഭരണത്തിന് കീഴിലേക്ക് വരുമ്പോൾ എന്താ നമുക്ക് അനുഭവപ്പെടുന്നത്? ബുദ്ധിയെ ഉല്ലംഘിക്കുന്ന സമാധാനം. ഹല്ലേലൂയ. ഈ സമാധാനം എന്ന് പറയുന്നത് ഉണ്ടോ, ഞാൻ ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണ് എന്ന ബോധമാണ്. ഞാൻ ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴിലാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോയെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു അറിവുണ്ടാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാനിവിടെ നിന്നോട് പറയാണ്, യേശു ഒരു നല്ല ഗുരുവാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും അതിനെ എതിർക്കുകയില്ല. യേശു ഒരു നല്ല ഗുരുവാണെന്ന് പറയാൻ ആർക്കാ പാടില്ലാത്തത്? Praise the Lord. എത്രയോ ഗുരുക്കന്മാർ കിടക്കുന്നു.
യേശു ഒരു നല്ല പ്രവാചകനാണ് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഒരു മനുഷ്യരും അതിനെ നിഷേധിക്കുകയില്ല. ആർക്കും യേശു നല്ലൊരു പ്രവാചകനാണെന്ന് പറയുന്നതിന് ആർക്കും ബുദ്ധിമുട്ടുള്ളൂ? ഇസ്ലാം മതം പോലും യേശുവിനെ പ്രവാചകനായി അംഗീകരിക്കുന്നുണ്ട്. ആർക്കാ ബുദ്ധിമുട്ടിരിക്കുന്നത്? പക്ഷേ എല്ലാ ഗുരുക്കന്മാരെ പോലെ ഒരു ഗുരുവാണോ യേശു? എല്ലാ പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകനാണോ യേശു? പ്രിയപ്പെട്ടവരെയും, മറ്റ് പ്രവാചകന്മാരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും യേശു വ്യത്യസ്തനാണ്. എന്താണ് കാരണം? ലോകത്തിലുള്ള എല്ലാ പ്രവാചകന്മാരും പ്രസംഗിച്ചത് ദൈവത്തെക്കുറിച്ചാണെങ്കിൽ യേശു പ്രസംഗിച്ചത് ദൈവത്തെക്കുറിച്ചല്ല. ലോകത്തിലെ പല ഗുരുക്കന്മാരും പ്രസംഗിച്ചത് ദൈവത്തെക്കുറിച്ചാണെങ്കിൽ യേശു പ്രസംഗിച്ചത് ദൈവത്തെക്കുറിച്ചല്ല. യേശു പ്രസംഗിച്ചത് ദൈവത്തെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവനും തന്നെക്കുറിച്ചാണെന്നാണ് യേശു പ്രസംഗിച്ചത്. അങ്ങനെ പ്രസംഗിച്ച ഏതെങ്കിലും വ്യക്തികൾ നമ്മൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ലോകത്തിലെ എത്രയോ നോവലുകള്, കഥാ കഥാപാത്രങ്ങളൊക്കെ കൊടു ഭാവനയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. യേശു അവകാശപ്പെട്ടതുപോലെ അവകാശപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? Praise the Lord. Hallelujah. ലോകത്തിൽ എവിടെയെങ്കിലും സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് എവിടെയെങ്കിലും ഏതൊരു പുസ്തകത്തിൽ, ഒരു കഥാപുസ്തകത്തിൽ പോലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ ജീവനും പുനരുത്ഥാനവുമാകുന്നു. പ്രിയപ്പെട്ടവരെയും, നാം വിശ്വസിക്കുന്ന യേശു നമ്മൾ അറിഞ്ഞിരിക്കണം, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും അവരിതാ കൈയാളുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ രക്ഷാകര കർമ്മത്തിന്റെ പൂർത്തീകരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ തലം അതാണ്. ഈ ഒരു മേഖലയിലേക്കാണ് നമ്മൾ വളരേണ്ടത്. നമ്മുടെ ഉള്ളിലെ ഭയത്തിൽ നിന്ന് മോചനം പ്രാപിക്കുക. നമ്മൾ നോക്കുക, നമ്മുടെ ബൈബിളിലെ എന്തുമാത്രം സ്ഥലത്താണ് ഭയപ്പെടരുത്, ആകുലപ്പെടരുത്, ഹൃദയം അസ്വസ്ഥമാകരുത് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം നീ പലതിൻ്റെയും കീഴിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ പലതിൻ്റെയും കീഴിൽ വന്നിരിക്കുകയാണ്. നാം യേശുവിൻ്റെ കീഴിലേക്ക് വരുന്നില്ല. ഹല്ലേലൂയ. അതിന് നമ്മൾ ഇതാ യേശുവിൻ്റെ രക്ഷാകര കർമ്മത്തിന്റെ റിസൾട്ടാണിത്. റോമർ പത്ത് ഒമ്പത്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്തു എന്ന് വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കും. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് നീ ഏറ്റുപറയുക. അധരം കൊണ്ട് ഏറ്റുപറയുമ്പോൾ നമ്മുടെ തലയിൽ അത് വിതയ്ക്കുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. തലയിൽ വിതച്ചാലേ പ്രവൃത്തിയായിട്ടത് വരൂ. ഹല്ലേലൂയ. ചിന്തയായി അത് കിളുക്കൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതാണ് നമ്മൾ വിതയ്ക്കേണ്ടത്. ഇതാണ് നമ്മൾ വിതയ്ക്കേണ്ടത്. അത് വിതച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പം നമ്മൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെയും, ഈശോയുടെ ഓരോ പ്രവൃത്തിയുടെയും അത്ഭുതകരമായ കൃപാവരം, ആ കൃപാവരം നമ്മൾ ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുക. നമ്മൾ ചെയ്യുന്ന ഒരു നന്മയ്ക്ക് അതീതമായി അതിനേക്കാൾ അത്ഭുതകരമായ ദൈവിക ശക്തി കണ്ടോ, ഈശോയുടെ ഓരോ ആ ഉടമ്പ ആ ആ രക്ഷാകര കർമ്മത്തിൻ്റെ അകത്ത് ഓരോ പ്രവൃത്തിയിലൂടെയും നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. അപ്പം നമ്മളെന്താണ് വിശ്വസിക്കേണ്ടത്? ഒന്ന്, ഒരു വിശ്വാസം കണ്ടോ, ഈശോയുടെ രക്തത്തിൻ്റെ യോഗ്യത. ആ രക്തത്തിൻ്റെ യോഗ്യത അത് എന്നെ മറ്റെല്ലാത്തിനെ അതുപോലെ ഇതുപോലെ കൃപാവരം ഒഴുകുന്ന വേറൊന്നില്ല. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, ഈശോയുടെ രക്തം നമ്മുടെ പാപത്തെ വിശുദ്ധീകരിക്കുന്നു. നമ്മൾ ഏതൊക്കെ തിന്മയുടെ ബന്ധത്തിൽ കഴിയുന്നോ അത് മുഴുവനും ഈശോയുടെ രക്തത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയാൽ നീങ്ങിപ്പോകുന്നു. അതുകൊണ്ട് ഈ രക്തത്തിന് വിലയുണ്ട്. ആ രക്തത്തിന് വില ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വഴി നമ്മളെ അടിച്ചമർത്തിയിട്ടിരിക്കുന്ന ഒത്തിരി തിന്മകളിൽ നിന്ന് നമുക്ക് വിജയം ലഭിക്കുന്നു. പത്രോസ് ചൊല്ലിയ പ്രാർത്ഥന നമുക്കറിയാം. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, അവൻ്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. കണ്ടോ, ഈശോയുടെ മുറിവിൽ നിന്ന് നമ്മളിലേക്ക് ഒഴുകി വരുന്ന ഈ ദൈവിക ശക്തിയിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? അത് ഏറ്റു പറയുമ്പോൾ കണ്ടോ, ആ കൃപാവരം നമ്മളിലേക്ക് ഒഴുകി വരും. അവൻ്റെ മുറിവിനാൽ ഇതാ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഈ അടുത്ത അവസരത്തിൽ തന്നെ ഞാൻ രണ്ടാഴ്ചയായി ഒരാൾ വേണ്ടി ഞാൻ സംസാരിക്കുകയായിരുന്നു. ഏതാണ്ട് അഞ്ചാറ് വർഷമായിട്ട് തന്നെ ഉണങ്ങാത്ത മുറിവുമായിട്ട് പോകാത്ത ആശുപത്രിയില്ലാതെ വിഷമിച്ചിരുന്ന മനുഷ്യൻ അവസാനം കർത്താവിന് കുരിശുരൂപത്തിൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട് പത്രോസ് ചൊല്ലിയ ഈ പ്രാർത്ഥന ആവർത്തിക്കാൻ തുടങ്ങി. അവൻ്റെ അവൻ്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. വിശ്വാസത്തോടെ ഏറ്റു ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം കാണിച്ചു തന്നു, ആ ഏഴെട്ട് വർഷമായിട്ടുണ്ടായിരുന്ന ആ മുറിവ് പാടുപോലും ഇല്ലാതെ സുഖപ്പെട്ടിരിക്കുന്നു. കാരണം ഈ മുറിവിൽ നിന്ന് ശക്തി ഒഴുകുന്നു. ഹല്ലേലൂയ. ഇതല്ലേ നമുക്ക് ലോകത്തോട് പറഞ്ഞു കൊടുക്കാനുള്ളത്? ലോകത്തിലുള്ള എല്ലാ വ്യക്തികളോടും നമുക്ക് പറയാനുള്ളത് നന്മയ്ക്ക് വിലയുണ്ട് എന്ന് പറയാനായിട്ട് നമ്മളാരും ആവശ്യമൊന്നുമില്ല. അതെല്ലാ ആളുകളും പറഞ്ഞു പഠിപ്പിക്കും. ഒരു ക്രിസ്തീയ വിശ്വാസി എന്താ പ്രാർത്ഥിക്കേണ്ടത്? അവൻ്റെ രക്തത്തിന് വിലയുണ്ട്, അവൻ്റെ കുരിശു മരണത്തിന് വിലയുണ്ട്, അവൻ്റെ മനുഷ്യാവതാരത്തിന് വിലയുണ്ട്, അവൻ്റെ പിതാവിന്റെ വലത്ത് ഭാഗത്തിരുന്നുകൊണ്ട് യേശു നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. ഹല്ലേലൂയ.
ഈ യോഗ്യത നീ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കുടുംബത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന നിനക്ക് പരിഹരിക്കാൻ കഴിയാത്ത നിരവധി പ്രശ്നങ്ങൾ നീങ്ങിപ്പോകുന്നു. Praise the Lord. എത്രയോ മാതാപിതാക്കന്മാര് മക്കളെ ഓർത്ത് വിഷമിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കും? പിള്ളേർ മയക്കുമരുന്ന് അടിക്കുന്നു, എങ്ങനെ പരിഹരിക്കും? ഭൂമിയിൽ എവിടെയെങ്കിലും ചെന്നാൽ നിനക്ക് ഉത്തരം കിട്ടുമോ? ഡി അഡിക്ഷൻ ചെന്നാൽ അടി ചെന്ന് കഴിഞ്ഞാൽ ഉത്തരവുണ്ടോ? മയക്കുമരുന്ന് കഴിക്കാൻ കഴിക്കുന്നവർ അകത്ത് കയറുന്നു, പുറത്തിറങ്ങുന്നു, വീണ്ടും പോയി കഴിക്കുന്നു, അകത്ത് കയറുന്നു. എവിടെ ഉത്തരം കിടക്കുന്നു? ഹല്ലേലൂയ. എന്നാൽ അതിന് ഉത്തരമുണ്ട്. നിന്റെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമുണ്ട്. യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഈ ലോക ജീവിതത്തിന്റെ അത്ഭുതകരമായ ഈ കൃപയുടെ കീഴിലേക്ക് നീ നിന്നെ തന്നെ സമർപ്പിച്ച് അത് അവകാശപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ രക്തത്തിന്റെ ശക്തിയാൽ, അവന്റെ കുരിശുമരണത്തിന്റെ ശക്തിയാൽ, അവന് അനുഭവിച്ച ഈ ലോക ജീവിതത്തിന്റെ മനുഷ്യാവതാരത്തിന്റെ ശക്തിയാല് ഇത് മുഴുവനും ഈ ചങ്ങലകൾ ഓരോന്നും പൊട്ടി പൊട്ടി പോകുന്ന അത്ഭുതകരമായ അനുഭവമായിരിക്കും നമുക്ക് ലഭിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മറ്റെല്ലാ വിശ്വാസികളിൽ നിന്നും ഒരു ക്രിസ്തീയ വിശ്വാസിയെ വേർതിരിക്കുന്ന അതിപ്രധാനമായ ഈ ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ അറിവുള്ളവരായിരിക്കുക. ഹല്ലേലൂയ. പ്രത്യേകിച്ച് അവൻ്റെ കൃപയുടെ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരായിരിക്കണം. Hallelujah, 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 hallelujah. രണ്ട് കരങ്ങൾ ഉയർത്തിയോണ്ട് സ്തുതിച്ചേ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.